എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ ആകാശ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും പോലീസും എൻ ഐ എ പോലുള്ള അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവയ്ക്ക് ലഭിച്ച വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രാഥമികമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ് പ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിൽ ഒരു സംശയം എന്ന് വെച്ചാൽ അട്ടിമറിയാണ്. ഇതിനെന്തെങ്കിലും നമ്മൾ തീവ്രവാദ ബന്ധമുണ്ടോ, ജിഹാദി എലമെൻസിന്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ ഈ ആക്സിഡന്റിന്, പ്ലെയിൻ ക്രാഷിന് പിന്നിൽ? അതിനാണ് എൻ ഐ എ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഈ അട്ടിമറി എന്നൊരു വെർട്ടിക്കൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട അഞ്ച് സംശയങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ അഞ്ച് സംശയങ്ങൾ എന്താണെന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പരിശോധിക്കാം. അതിന് മുന്നേ തന്നെ ഏത് പ്ലെയിനാണ് ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായത് അതിന്റെ കുറച്ച് ക്വാളിറ്റീസ് പറഞ്ഞിട്ട് നമുക്ക് ഈ അഞ്ച് കാര്യങ്ങൾ പരിശോധിക്കാം. അതായത് എയർ ഇന്ത്യയുടെ എ വൺ സെവൻ വൺ എന്ന ഡ്രീം ലൈനർ വൺ എന്ന് പറയുന്ന ആ ഡ്രീം ലൈനർ സീരീസിലെ ഫ്ലൈറ്റാണ് ഇവിടെ ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നത്. ബോയിങ്ങിന്റെ ഏറ്റവും സേഫസ്റ്റായ, മോസ്റ്റ് സേഫസ്റ്റായ ഒരു പ്ലെയിനാണ്, സീരീസാണ് ഡ്രീം ലൈനർ വൺ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വിമാനം അപകടത്തിൽ പെടുക എന്നത് വളരെ, അതായത് ആദ്യത്തെ ആ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ ആദ്യത്തെ അപകടമാണ്, ഒരേ ഒരു അപകടമാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇത് ഏറ്റവും സേഫസ്റ്റ് സാധനമാണ്. ഈ ബോയിങ് സീരീസിലെ തന്നെ ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ സീരീസിലെ ഏറ്റവും സേഫസ്റ്റ് സാധനമാണിത്. അപ്പോൾ ഇവർ പറയുന്നത് ഇത്രയും സേഫസ്റ്റായ ഒരു വിമാനത്തിന്, അതായത് ഇങ്ങനെ ടെക്നിക്കൽ പ്രോബ്ലം വരാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ കുറേ വിവരം, ഇനീഷ്യലായിട്ടുള്ള കുറേ കുറേ ഡാറ്റകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആറ് കാര്യങ്ങൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതായത് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്ന ടീം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അത് എല്ലാ, അതായത് ഈ ലോകരാജ്യങ്ങൾ ഈ ആക്സിഡൻറ്റിനെ കുറിച്ച് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും അത് പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൻഡിങ് ഗിയർ. ഈ ലാൻഡിങ് ഗിയർ എന്താണെന്ന് ഞാൻ പറഞ്ഞത്, ഇത് ഇത് ഒന്നാമത്തെ സംശയമാണ്. അതായത് ഈ വീൽസ് ഉണ്ടല്ലോ, നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വീൽസ് ഉള്ളിലോട്ട് പോകണം, പിന്നെ ലാൻഡിങ് സമയത്ത് ഈ വീല് താഴോട്ട് വരണം. അപ്പോൾ ഇത് ശരിക്കും ഒരു ലിവറാണ്. ഈ എന്താ പറയുക, പൈലറ്റിൻ്റെ പൈലറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ലിവർ, രണ്ട് ലിവർ ഉണ്ടാവും. അതിൽ ഒരു ലിവറാണ് ഈ ലാൻഡിങ് ഗിയർ. അപ്പോൾ ഇത് പൊങ്ങിക്കഴിഞ്ഞു ഏകദേശം ഇരുന്നൂറ് മീറ്ററൊക്കെ ഉയരുമ്പോഴുണ്ടല്ലോ, ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇരുന്നൂറ് മീറ്ററൊക്കെ ആകുമ്പോൾ ഈ വീല് ശരിക്കും ഉള്ളിലോട്ട് പോകണം. അതായത് പൈലറ്റ് ആ വീ ലിവർ വലിച്ചിട്ട് ആ വീല് ഉള്ളിലോട്ടാക്കണം. അപ്പോൾ അത് ഇവിടെ സംഭവിച്ചില്ല. അതായത് അറുന്നൂറ് മീറ്റർ ഉയരെ പോയിട്ട് പോലും ആ വീല് താഴെ താഴത്തോട്ട് തന്നെയായിരുന്നു കിടക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ, അതായത് അവിടെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ട്. അതിന്റെ ബ്ലാക്ക് ബോക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത് എന്തുകൊണ്ട് താഴ്ന്ന് അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ പോയിട്ടും അത് താഴ്ന്ന് കിടന്നത് എന്താണെന്ന് എന്താ പറയുക, അത് വലിയൊരു സംശയമാണ്. ഇൻ കേസ് പൈലറ്റ് വലിക്കാതിരുന്നതാണോ, പൈലറ്റ് ലിവർ വലിക്കാൻ മറന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് ലാൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാ ഉണ്ടായിട്ടാ ഉണ്ടായിട്ടാവാം. അപ്പോൾ എന്താ പറയുക, ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുക ശ്രമി ശ്രമിക്കുന്ന ശ്രമിക്കുന്നതിന് വേണ്ടിയാവാം ആ വീലുകൾ താഴേക്ക് തന്നെ നിന്നിരിക്കുന്നത് എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ സംശയമാണ്. ഇത് തന്നെയാണ് ഈ ഈ പ്ലെയിൻ പ്ലെയിൻ ദുരന്തത്തെ എല്ലാ രാജ്യങ്ങളും മെയിനായിട്ട് ചർച്ച ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ലാൻഡിങ് ഗിയറിൻ്റെ കാര്യങ്ങൾ. അതെന്തുകൊണ്ട് അറുന്നൂറ് മീറ്റർ ഉയരെ പോയിട്ടും അത് താഴ്ന്നു തന്നെ കിടന്നു എന്ന തരത്തിലുള്ള ഒരു സംശയം എല്ലാവരും മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിമാനത്തിന് രണ്ട് എഞ്ചിൻസ് ഉണ്ടാവും. രണ്ട് എഞ്ചിൻസ് എന്ന് വെച്ചാൽ ഒരു എഞ്ചിൻ എന്തെങ്കിലും കേടുപാടുണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ എഞ്ചിൻ ഷിഫ്റ്റ് നടത്താൻ പറ്റും. എഞ്ചിൻ ഷിഫ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നടത്താൻ പറ്റും. അതൊരു എന്താ പറയുക, രണ്ട് മാനുവലായിട്ട് നടത്താൻ പറ്റും, ഓട്ടോമാറ്റിക്കായിട്ട് നടത്തും. ഇപ്പോൾ ഈ ബോയിങ് സീരീസിലെ ഡ്രീം ലൈനർ സീരീസിൽ ബോയിങ്ങിന് മാത്രമാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളൂ. ഇൻ കേസ് എന്തെങ്കിലും വർക്ക് ആവുന്നില്ല, എഞ്ചിൻ എന്തെങ്കിലും ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ഫ്യൂവൽ പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പർ ഡിസ്ഫങ്ഷനിങ് ആണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. മാനുവലായിട്ട് ഒരു ഓപ്പറേഷൻസും പൈലറ്റിൻ്റെ സൈഡിൽ നിന്ന് ആവശ്യമില്ല. പക്ഷേ എന്താ പറയണ്ടത്, ഇവിടെ ഈ രണ്ട് എഞ്ചിനും അത് ആ രണ്ടാമത്തെ എഞ്ചിനും രണ്ട് എഞ്ചിനും ഡൗൺ ആയിരുന്നു. അത് ശരിക്കും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ബോയിങ് ഇതാണ് ഏറ്റവും സേഫസ്റ്റ് സാധനമാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അത് മൾട്ടിപ്പിൾ ടൈംസ്, അതായത് ഇത് ഇങ്ങനെ ഒരുപാട് ക്യു എ പ്രോസസ്സും ഇതൊക്കെ നടക്കും ഇതിനിടയിൽ. അതായത് ഈ ഫ്ലൈറ്റ് എന്താ പറയുക, ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പലതവണ അത് മാനുവലിയും ഇതൊക്കെ ആയിട്ട് അവർ ടെസ്റ്റ് ചെയ്യും, വർക്ക് ചെയ്യുന്നുണ്ടോ എന്നില്ലേ. അതായത് ഒന്ന് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ, രണ്ടാമത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മറ്റേലേക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റുമോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യും ഈ എന്താ പറയുക ടേക്ക് ഓഫിന് മുന്നേ. അപ്പോൾ അത്തരത്തിൽ എന്താ പറയുക, അത് വെരിഫൈ ചെയ്യുന്ന ഒരു ടെക്നിക്കൽ ടീമുണ്ട്. ആ വെരിഫൈ ആ ടെക്നിക്കൽ ടീം വെരിഫൈ ചെയ്യുമ്പോൾ മാത്രമേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്ലൈറ്റിന് അപ്പോൾ അവരുടെ അപ്രൂവൽ വേണം ആ ടെക്നിക്കൽ ടീമിൻ്റെ. അപ്പോൾ ആ ടെക്നിക്കൽ ടീമിൽ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ, അത് ആരത് വെരിഫൈ ചെയ്തു, ആരത് അപ്രൂവൽ നൽകി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതെന്താ പറയുക, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ഒന്നല്ലെങ്കിൽ മറ്റേത് വർക്ക് ചെയ്തേണ്ടതാണ്. അപ്പോൾ ഇത് ഇത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംശയമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഫ്യൂവൽ സപ്ലൈ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. രണ്ട് മൂന്ന് റീസൺസ്. ഈ മൂന്നാമത്തെ മൂന്നാമത്തെ സംശയം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കണക്റ്റഡ് സംഭവങ്ങളാണ്. ഒന്നാമത് വെച്ചാൽ ഒന്ന് ഫ്യൂവൽ സപ്ലൈ ചിലപ്പം എന്താ പറയണ്ടത് ഡിസ്കണക്ട് ആയിട്ടുണ്ടാവാം. ഫ്യൂൾ പ്രോപ്പറായിട്ട് ഫ്യൂവൽ പമ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഏകദേശം അമിത്ഷാ പറഞ്ഞ പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലിറ്റർ ഈ ഫ്യൂ ഏവിയേഷൻ ഫ്യൂവൽ അതിനകത്തുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഹ്യൂജാണ്. അതായത് ഒരു നഗരം തന്നെ ചുട്ടരിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ഫ്യൂവലായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതായത് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടൻ വരെ പോകേണ്ടതാണ്, അത്രയും മണിക്കൂർ ട്രാവൽ ചെയ്യണം, അത്രയും ഫ്യൂവൽ ഏവിയേഷൻ ഫ്യൂവൽ ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ഈ ഫ്യൂവൽ സപ്ലൈ സ്റ്റോപ്പ് ചെയ്തു. അത് എന്താ പറയുക, ഗുരുതരമായൊരു ഇതാണ്, എൻജിൻ ഒരു പിഴവ് തന്നെയാണ്. പിന്നെ എന്താ പറയേണ്ടത്, ഇതിനൊരുപാട് കാരണം ഈ ഫ്യൂവൽ സപ്ലൈ സ്റ്റോപ്പ് ചെയ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, ഈ ഫ്യൂവൽ ഏവിയേഷൻ ഫ്യൂവൽ വാട്ടർ എന്തെങ്കിലും വെള്ളം വെള്ളത്തിൻ്റെ കണ്ടന്റ് വരും. ഇപ്പം മഴക്കാലമല്ലേ, ഇപ്പം ഗുജറാത്തിൽ അവിടെ സംബന്ധിച്ചോളം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ചൂട് ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു പോസിബിലിറ്റി ഇല്ല, അതായത് വെള്ളം കയറുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്തെങ്കിലും മായം കലർന്ന് ഈ ഏവിയേഷൻ ഫ്യൂവൽ എന്തെങ്കിലും കണ്ടാമിനേറ്റഡ് ആണെങ്കിൽ എന്തെങ്കിലും മായം കലർന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഇത് സപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഇതിനകത്തുള്ള ഫ്യൂവൽ എഞ്ചിന് വേണ്ടി സപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മളൊരു ഡീസൽ ഡീസൽ വണ്ടിയിൽ ഡീസൽ ഒരു കാറിൽ പെട്രോൾ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അതായത് അതിനത് സപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അത് സ്റ്റോപ്പായി പോകും, അത് എഞ്ചിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഡിസ്ഫങ്ഷനിങ് ആയി പോകും. അങ്ങനെയുള്ള വല്ല കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പോൾ ഇവർ ഈ ആ ഒരു വെർട്ടിക്കൽ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാലാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാപ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഈ നമ്മൾ ഈ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് പ്ലെയിനിൽ യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും, ഇത് ശരിക്കും ഒരു ഫ്ലാപ്പ് ഉണ്ടോ, താഴെയും താഴോട്ടും ചില സമയത്ത് ലാൻഡിങ് സമയത്ത് താഴ്ന്നിരിക്കും, ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് മുകളിലോട്ടിരിക്കണം. പക്ഷേ ഇ- ഇവിടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാപ്സ് എപ്പോഴും എന്താ പറയുക, താഴോട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഫ്ലൈറ്റ് പൊങ്ങാൻ നേരത്ത് ആ, ഈ ഈ ഒരു സാധനമാണ് അതിന് മുകളിലോട്ട് പൊക്കുന്ന ഒരു പവർ ഒരു പവർ പവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയണ്ടത്, ഇത്രയും പൊങ്ങിയിട്ടും എന്താ പറയുക, നന്നായിട്ട് പൊങ്ങണ്ടേ. നമ്മളിപ്പോൾ എന്താ പറയുക, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഓരോ സെക്കൻഡിലും അതിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പോകണ്ടേ. ഈ ഫ്ലാപ്പ് താഴോട്ടുള്ള കാരണം ഇത് മുകളിലോട്ട് പറക്കുന്നില്ല, അതിനെ താഴോട്ട് പിടിച്ചു വലിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ആ വീഡിയോ, നമ്മൾ പല വീഡിയോ കണ്ടില്ല, ആ വീഡിയോ ഇങ്ങനെ ക്രാഷ് ആവുന്ന വീഡിയോ. ആ അതിനകത്ത് എന്താ പറയണ്ടത്, ഇത് ഫ്ലൈറ്റിനധികം പൊങ്ങാൻ പറ്റുന്നില്ല. പൊങ്ങാൻ പറ്റുന്നില്ല വെച്ചാൽ ഈ ഫ്ലാപ്പ് എപ്പോഴും ആ, താഴോട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് താഴോട്ട് പിടിച്ചു വലിക്കുകയാണ്. പൊങ്ങാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അതിന് മൂക്ക് ഇങ്ങനെ പൊങ്ങാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരിക്കലും അതിന് പറ്റില്ല. ഈ ഫോഴ്സ് താഴോട്ട്, ഹൈഡ്രോളിക് ഫോഴ്സ് എന്താ പറയുക, ഇത് താഴോട്ട് വലിക്കുന്ന കാരണം അതിന് പൊങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ട് ആ ഫ്ലാപ്പ് എന്താ പറയുക, ഫ്ലാപ്പ് ഓൾവേസ് താഴോട്ടിരി താ- താഴോട്ട് ടേക്ക് ഓഫ് ചെയ്തിട്ടും താഴോട്ടിരിക്കുന്നത്? ഇത് ഇതും ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷികൾ വന്ന് ഇടിക്കാൻ പിടിച്ചു കഴിഞ്ഞാലൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു വെട്ടികളും കൂടെ ഉണ്ട്. പക്ഷേ ആ വീഡിയോയിൽ കണ്ടാൽ അറിയാം അധികം പൊങ്ങിയിട്ടില്ല, അവിടെ പക്ഷികളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലായിടത്തും കണ്ടാണ് വീഡിയോ പറന്നിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ക്രാഷ് ആവുന്നത്. അപ്പോൾ ആ ഒരു അഞ്ചാമത്തെ ഡൗട്ടിന് പ്രസക്തിയില്ല. പക്ഷേ അതവരെ ഏകദേശം വച്ചിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ആറാമതുള്ളതാണ് എന്തെങ്കിലും ഇതിനകത്ത് അട്ടിമറി നടന്നോ ഉള്ളോ എന്നുള്ളൊരു വെട്ടികൾ. അപ്പോൾ അത് എന്താ പറയണ്ടത്, ഇപ്പോൾ ഈ അ- അതുമായി ബന്ധപ്പെട്ടാണ് ഈ എൻ ഐ എ പോലുള്ള അന്വേഷണ ഏജൻസികൾ ഇതിലിപ്പോൾ പങ്കാളികളായിട്ടുള്ളത്. അത് വരും ദിവസങ്ങളിൽ ഈ ബ്ലാക്ക് ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതെന്തായാലും പുറത്തു വരുമെന്ന് നമുക്ക് ആ- എന്താ പറയുക, നമുക്ക് അതിനായി കാത്തിരിക്കാം, പുറത്തു വരുമെന്ന് വിശ്വസിക്കാം, അതിനെ നമുക്ക് കാത്തിരിക്കാം. എന്ത് തന്നെയാലും ഇത്തരം കാര്യങ്ങളാണ് ഈ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങളാണ് അഹമ്മദാബാദ് ആ, ആകാശ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്താ പറയുക, അവർ പ്രാഥമികമായി പുറത്തുവിട്ട ചില സംശയങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന്, ഇതിനകത്ത് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങൾ പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.